കോരുത്തോട് പഞ്ചായത്തിലെ പള്ളിപ്പടി പട്ടാളക്കുന്നിലാണ് രണ്ട് ആടുകളെ കൂടി വന്യജീവി കടിച്ചു കൊലപ്പെടുത്തിയത്. മണിക്കൊമ്പൽ റെജിയുടെ രണ്ട് ആടുകളെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ശരീരഭാഗങ്ങൾ പാതി ഭക്ഷിച്ച നിലയിലുമാണ്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. ദിവസങ്ങൾക്ക് മുന്നേ ബാങ്ക് പടിക്ക് സമീപം 10 ഏക്കർ കുഴുവേലിയിൽ ജോൺസൺ, പൂന്തോപ്പിൽ ദീപു എന്നിവരുടെ നായ്ക്കളെയും കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ആടുകളെയും ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ജനപ്രതിനിധികളും നാട്ടുകാരും വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി വീണ്ടും പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ വളർത്തുമൃഗങ്ങളെ കൊലപ്പെടുത്തുന്ന വന്യമൃഗമേതാണെന്ന് കണ്ടെത്തുവാൻ വനംവകുപ്പിനായിട്ടില്ല. ഇതിനിടെ വന്യമൃഗത്തെ പിടികൂടുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ജനങ്ങൾ തടഞ്ഞുവെക്കുകയും ചെയ്തു. നടപടിക്രമങ്ങൾ പൂർത്തിയായാലുടൻ മേഖലയിൽ കൂട് സ്ഥാപിക്കാമെന്ന ഉറപ്പു നൽകിയതോടെയാണ് ഇവർ പിന്മാറിയത്.
കഴിഞ്ഞ ആഴ്ചയിലും ഇതുപോലെ തന്നെ രണ്ട് മൂന്നിടത്ത് സംഭവങ്ങൾ ഉണ്ടായി. പട്ടിയെ പിടിച്ച് പുലി തന്നെയാണെന്ന് അവർ ഒരിടത്ത് സ്ഥിരീകരിക്കുകയും ഒരിടത്ത് പട്ടിപ്പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞാണ് ഇന്നലെ രാത്രിയിൽ രണ്ടാടിനെ പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമ്മളറിയുന്നത്. കഴിഞ്ഞ ഒരു 2-3 മാസത്തിന് മുന്നിൽ നമ്മൾ MLAയുടെ നേതൃത്വത്തിൽ നമ്മൾ പിന്നെ ആൾക്കാരെ മുഴുവൻ പേരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് വന്യമൃഗശല്യത്തിനെതിരെ നമ്മൾ രൂക്ഷമായിട്ട് അതെങ്ങനെ നേരിടാം എന്ന് ഉള്ള ഒരു അവലോകന മീറ്റിംഗ് കൂടിയിരുന്നു. അന്ന് തന്നെ നമ്മൾ സോളാർ വേലികൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെയായിട്ടും ഒരു നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. അവർ വന്ന് എവിടെയെങ്കിലും വന്ന് പട്ടിയോ അല്ലെ ആടിനെ പിടിക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് വന്ന് അത് കണ്ടു, അല്ലെങ്കിൽ പട്ടിപ്പുലിയോ അല്ലെങ്കിൽ പുലിയോ എന്ന് സ്വീകരിച്ച് പോയിട്ട് വേറൊരു നടപടികൾ ഇവർ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ മുഴുവനും വൻ പ്രതിഷേധത്തിലേക്ക് എത്തും. അത് ഞങ്ങൾക്ക് എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ കുട്ടികളാണേലും മുതിർന്നവരാണേലും ഈ വഴിയൊക്കെ PWDയുടെ റോഡാണ്. അപ്പോൾ ആ വഴി പോകുമ്പോഴത്തേക്ക് നല്ല ഭീഷണിയുണ്ട്. നമുക്കൊരു കുഞ്ഞുങ്ങളെ ഒന്ന് വിശ്വസിച്ച് നമുക്ക് വിടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
കോരുത്തോട്ടിലെ ജനവാസം തുടങ്ങിയിട്ട് 75 വർഷമായി. ഇപ്പോൾ ഇത് 75-ാമത്തെ വർഷമാണ്. നാളിതുവരെയായിട്ട് വനം വെട്ടിത്തെളിച്ച് കയറിയ കാലം മുതൽ നാളിതുവരെയായിട്ട് ഇവിടെ ഇതുപോലെ വന്യജീവി ശല്യം ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ കടുവ, പുലി മാത്രമല്ല, എല്ലാവിധ മൃഗങ്ങളും മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ കൃഷിയിടങ്ങളിലും മനുഷ്യൻ്റെ സ്വൈരജീവിതത്തിനും സമാധാനത്തിനും എല്ലാം വിഘ്നം സംഭവിച്ചുകൊണ്ട് പിന്നെ വലിയ രീതിയിലുള്ള ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പള്ളിപ്പടിയിൽ രണ്ട് വീടുകളിലായിട്ട് പുലിയുടെ ആക്രമണം ഉണ്ടാകും. ഒരു വീട്ടിലെ പട്ടിയെ പിടിച്ച്, കെട്ടിയിട്ടിരുന്ന പട്ടിയെ പിടിച്ച് പകുതിയോളം തിന്നിട്ട് പോവുകയും ചെയ്തത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ, ഉന്നത ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അറിയിച്ചപ്പോഴത്തേക്ക് ആൾക്കാരെ അന്വേഷിക്കാനായിട്ട് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരുടെ റിപ്പോർട്ടും പ്രകാരം എന്നോട് റേഞ്ച് ഓഫീസർ പറഞ്ഞു 90% പുലിയാണ്, ഉടനെ കൂട് വയ്ക്കാം, കൂട് വയ്ക്കുന്നതിന് ചില നിയമ നടപടികളുണ്ട് എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസം വീണ്ടും ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ വീട്ടിൽ ആകെ ഉണ്ടായിരുന്ന രണ്ട് ആടുകളെ രാത്രിയിൽ കൂട് തകർത്ത്, വലിയ നല്ല വിലയുള്ള കൂടാണ്, ആ കൂട് തകർത്ത് അതിൻ്റെ അകത്ത് കയറി ആടുകളെ രണ്ടെണ്ണത്തിനെ കൊന്ന് അതിലൊരാടിൻ്റെ ഭാഗികമായിട്ട് ഭക്ഷിച്ചേച്ച് പോയിരിക്കുകയാണ്. നമുക്ക് പറയാനുള്ളത്, കൂട് വെച്ച് പുലിയെ പിടിച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടുത്തെ കർഷകർക്ക് ഭീഷണിയാകുന്ന രീതിയിൽ അങ്ങനെ കൊണ്ടുപോയി വിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾ ബലമായി സംശയിക്കുന്ന പുലിക്കൊന്നെ പിടിച്ച പുലി തന്നെയാണ്. അവിടെ നിന്ന് കൂട്ടിൽ പിടിച്ച് കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും വനത്തിൽ കൊണ്ടുപോയി വിട്ടിട്ട് ആ പുലിയാണ് ഇവിടെ ഇറങ്ങി ഇവിടുത്തെ കർഷകരുടെ ജീവികളെ സ്വത്തിനും ജീവനും ഭീഷണിയായിട്ട് നിലനിൽക്കുന്നതെന്നാണ്.
Erumeli forest range officer BR ജയന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘമാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് പുലിയാണെന്ന ഭീതിയിലാണ് ജനങ്ങൾ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിനെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യവും ഇവർ ഉയർത്തുന്നു.
Leviba family salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon, facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone 9446822002. Leviba family salon.